നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും കൂട്ടുകുടുംബാംഗങ്ങളായ ഖബറാളികൾക്ക് Allah സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുന്നതാണ്. ചെയ്യുന്നത് നന്മയാണെങ്കിൽ അവർ ആഹ്ലാദിക്കുന്നതാണ്. ചെയ്യുന്നത് തിന്മയാണെങ്കിൽ ആ രംഗം, ആ ചിത്രം കണ്ടവർ Allah വുവോട് പറയും, Allah, എൻ്റെ കുടുംബങ്ങൾക്കും എൻ്റെ മക്കൾക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും നന്മ ചെയ്യാനുള്ള മനസ്സ് കൊടുക്കണേ റബ്ബേ. അബൂദാവൂദ് ത്വയാലിസി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം, ഇന്ന അമാലക്കും തുറദു അലാ ഖാരിബിക്കും വലാ ശാഇരിക്കും ഫീ ഖുബൂരിഹിം ഫൈൻ കാന ഖൈറാ ഇസ്തബ്ശറൂ ബി വഇൻ കാന ഗൈറ ദാലിക ഖാലു അല്ലാഹുമ്മ അൽഹിംഹും അൻ യഅമലൂ ബിത്വാഅതിക സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും കൂട്ടുകുടുംബാംഗങ്ങളായ ഖബറാളികൾക്ക് Allah സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും കൂട്ടുകുടുംബാംഗങ്ങളായ ഖബറാളികൾക്ക് Allah സുബ്ഹാനഹു വ തആല പ്രദർശിപ്പിക്കുന്നതാണ്. ഫൈൻ കാന ഖൈറാ ഇസ്തബ്ശറൂ ബി, ചെയ്യുന്നത് നന്മയാണെങ്കിൽ അവർ ആഹ്ലാദിക്കുന്നതാണ്. വൈൻ കാന ഗൈറ ദാലിക ഖാലൂ അല്ലാഹുമ്മ അൽഹിംഹും അൻ യഅമലൂ ബിത്വാഅതിക, ചെയ്യുന്നത് തിന്മയാണെങ്കിൽ ആ രംഗം, ആ ചിത്രം കണ്ടവർ Allah വുവോട് പറയും, Allah, എൻ്റെ കുടുംബങ്ങൾക്കും എൻ്റെ മക്കൾക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും നന്മ ചെയ്യാനുള്ള മനസ്സ് കൊടുക്കണേ റബ്ബേ എന്ന് ഖബറാളികളായ ആളുകൾ Allah വുവോട് ദയനീയമായി പറയുമെന്ന് അബൂദാവൂദ് ത്വയാലിസി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം. അതുകൊണ്ട് ഈ മനോഹരമായ മജ്ലിസിൻ്റെ സൗന്ദര്യം അനുഭവിക്കുന്നുണ്ടാകും ആ അഭിവന്ദ്യ പിതാവ്, അവരുടെ ഉപ്പാപ്പമാരെല്ലാം. Allah സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ദറജ പെരുപ്പിച്ചു കൊടുക്കട്ടെ, അവരുടെ എല്ലാം ദറജ പെരുപ്പിച്ചു കൊടുക്കണേ Allah. അതുകൊണ്ട് ധാർമ്മികമായ വിജ്ഞാനത്തിൻ്റെ മധുരം മക്കൾക്ക് നന്നായി പകർന്നു കൊടുത്തോളൂ. ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിവന്ദ്യ പിതാവിൽ നിന്ന് ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹു അടർത്തിയെടുത്തൊരു വലിയ പാരമ്പര്യമുണ്ടായിരുന്നു. അഥവാ ഇൽമിനോടും ഇൽമിൻ്റെ അഹ്ലുകാരോടുമുള്ള സ്നേഹം. അതുകൊണ്ട് തന്നെ ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിവന്ദ്യ പിതാവ് ഖാജ തങ്ങളുടെ 15-ാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും ആ ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹു തൻ്റെ 111-ാമത്തെ വയസ്സ് വരെ ലോകത്തിൻ്റെ ദിഗന്ധങ്ങളിലുള്ള, ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലുള്ള ഏതെല്ലാം ഇൽമിൻ്റെ അഹ്ലുകാരുണ്ടോ, ഏതെല്ലാം പണ്ഡിതന്മാരുണ്ടോ അവരുമായിട്ടെല്ലാം അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചു.
15-ാമത്തെ വയസ്സിൽ ഇബ്രാഹിമുൽ ഖന്ദൂസി റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തം വാങ്ങി. പിന്നീട് നേരെ ചെല്ലുന്നത് അശ്ശൈഖ് ഹുസാമുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്കാണ്. ആ ആലിമിന്റെ പൊരുത്തവും വാങ്ങി. പിന്നീട് നേരെ ഇറാഖിലെ പ്രമുഖ പണ്ഡിതനായിരുന്ന അശ്ശൈഖ് ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ചെന്നു, അവരുടെ പൊരുത്തം വാങ്ങി. പിന്നീട് നേരെ ചെല്ലുന്നത് സിബ്ഖാനിലേക്കാണ്. നജ്മുദ്ദീൻ കുബ്ര റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തം വാങ്ങി. പിന്നീട് നേരെ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക്, അഥവാ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ മോസുലിലെ ജൂദി പർവ്വതത്തിന്റെ മുകളിലേക്ക് ചെന്ന് ജീലാനി റളിയല്ലാഹു അൻഹു കണ്ടു, പൊരുത്തം വാങ്ങി. പിന്നീട് നേരെ ചെല്ലുന്നത് ഇസ്ഫഹാനിലേക്കാണ്. അൽ ഇമാം ഇസ്ഫഹാനി റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തം വാങ്ങി തിബ്രീസിലേക്ക് കടന്നു വന്നു. അബൂ സഈദ് തിബ്രീസി റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തം വാങ്ങി. പിന്നീട് നേരെ മഹ്മന്ദയിലേക്ക് കടന്നു വന്നു. അൽ ഇമാം മഹ്മന്ദി റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തം വാങ്ങി. ഗസ്നീനിലേക്ക് കടന്നു വന്നു. അൽ ഇമാം ഗസ്നവി റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തം വാങ്ങി. ഇസ്തിർആബാദിലേക്ക് കടന്നു വന്നു. നാസിറുദ്ദീൻ ഇസ്തിർആബാദി റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തം വാങ്ങി. ഇങ്ങനെ ലോകത്തിന്റെ ദിഗന്ധങ്ങളിൽ അവിടെയും ഇവിടെയും താമസിച്ചിരുന്ന ഇൽമിന്റെ അഹ്ലുകാരെ കണ്ടുമുട്ടി. ഇൽമിന്റെ പൊരുത്തം, വിജ്ഞാനത്തിന്റെ പൊരുത്തം നുകർന്നു. ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹു. കാരണം അവിടുത്തെ പിതാവ് ഗിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹു, അവിടുത്തെ മാതാവ് മാഹിന്നൂർ റളിയല്ലാഹു അൻഹാ. ഇൽമിനോടും ഇൽമിന്റെ അഹ്ലുകാരോടും മുതഅല്ലിമീങ്ങളോടും സ്വാലിഹീങ്ങളോടും വലിയ സ്നേഹമുള്ള, വലിയ സ്നേഹമുള്ള പ്രകൃതമായിരുന്നു. അതാണ് ആ കുഞ്ഞ് കണ്ടത്, അതാണ് ആ കുഞ്ഞ് തൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തത്. അല്ലാഹുവേ തൗഫീഖ് നൽകണേ Allah. അല്ലെങ്കിലും മാതാപിതാക്കൾ മൂന്ന് സന്ദർഭങ്ങളിൽ, മൂന്ന് സന്തോഷ മുഹൂർത്തങ്ങളിൽ വലിയ ശുക്ർ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോഴാണ് മാതാപിതാക്കൾ യഥാർത്ഥ മാതാപിതാക്കളായി തീരുന്നത്, യഥാർത്ഥ ഉമ്മയും ബാപ്പയുമായി തീരുന്നത്. ഹദീസിൽ വന്നത് കാണാം, മിൻ ഹഖിൽ വലദി അലൽ വാലിദി സലാസത്തു അഷിയാ അൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ വ അൻ യുഅല്ലിമഹുൽ കിതാബ ഇദാ ഖല വ അൻ യുസവ്വിജഹു ഇദാ ദറക. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബുല്ലൈസി സമർഖന്ദി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിവായത്ത് ചെയ്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ നടന്ന ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന ഒരു ചരിത്രവും രേഖപ്പെടുത്തിയത് കാണാം. ഹദീസിന്റെ ആശയം ഇതാണ്: മിൻ ഹഖിൽ വലദി അലൽ വാലിദി സലാസത്തു അഷിയാ, അഥവാ